അപ്പോൾ അട്ടൻ്റെ കടിയൊക്കെ കിട്ടിയത് കൊണ്ട് എന്തായാലും അവിടുന്ന് നൈസായിട്ട് സ്കൂട്ട് ചെയ്തിട്ടുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ നേരെ വണ്ടി എടുത്തൊരു വളവിൽ ഇതാ നൊങ്ക് വിൽക്കുന്ന കണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ അരീക്കോട് ഭാഗത്തൊന്നും ഇങ്ങനെ നൊങ്ക് വിൽക്കുന്ന കണ്ടിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയാൽ കിട്ടി. ഫസ്റ്റ് ടൈം തിന്നപ്പോൾ ഇത് വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രം പോയപ്പോൾ അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ടൊരു കടയിൽ കണ്ടിട്ട് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ ഒരുമാതിരി വർത്താനമൊക്കെ പറഞ്ഞത്. ഇത് വെള്ളമായിട്ടാണോ കാമ്പായിട്ടാണോ കിട്ടുകയെന്ന് ചോദിച്ചാൽ അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പച്ച malayalam പറഞ്ഞാൽ ഞങ്ങളോട് അയാൾ ഇങ്ങോട്ട് ചോദിക്കുക, malayalam പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. ഞങ്ങൾ പറഞ്ഞ malayalam ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളേത് ഭാഷ പറയുന്നത് ചോദിച്ചു. അയാൾ വിൽക്കാനല്ലാതെ ഫ്രെയിം ചെയ്ത് വെക്കാനാണ് അവിടെ കൊണ്ടുപോയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അവിടെ റേറ്റും കൂടുതലായിരുന്നു. റേറ്റ് കൂടിയാലും കുഴപ്പമില്ല, വാങ്ങാൻ വിചാരിച്ച് ചെന്നതായിരുന്നു. പക്ഷേ എന്തായാലും അയാളെ വർത്താനം കൊണ്ട് വാങ്ങിക്കാതെ പോന്നു. അത് നന്നായി എന്ന് തോന്നി. പിന്നെ Nadukani വയനാട് റൂട്ടിലായതുകൊണ്ട് തന്നെ കൂടുതൽ മലയാളികളാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്ന കണ്ടിട്ടുള്ളത് ഞാൻ വാങ്ങിയപ്പോൾ. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഇതിനും മധുരമില്ലായിരുന്നു, വെറുതെ ഇങ്ങനെ ടേസ്റ്റ് ഇല്ലാതെ തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ യാത്ര തുടർന്ന് ഞങ്ങൾ ചെക്ക് പോസ്റ്റിലെത്തി. അവിടെ ഒരു അഞ്ഞൂറ് റുപ്യ പൊട്ടിപ്പോയി, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ കാലിൽ നിന്ന് വേറൊരു അട്ടയുണ്ട് നിലത്തേക്ക് വീണ്. നന്നായിട്ട് ചെക്ക് ചെയ്തതാണ് ഫസ്റ്റ് അട്ടയെ കണ്ടപ്പോൾ. ഇതാണെങ്കിലാണ് ഒരു ഉണ്ട അട്ടയാണ്, ഉരുണ്ടിട്ടുള്ളൊരു അട്ടയായിരുന്നു. അപ്പോൾ അതേതായാലും ഒഴിഞ്ഞു പോയി. അപ്പം വലിയ സീനൊന്നുമില്ല വിചാരിച്ചു. പിന്നെ അവിടെ പൈപ്പിൽ നിന്നൊക്കെ കാലൊക്കെ കഴുകി. പിന്നെ ഞങ്ങളിങ്ങനെ പോയപ്പോണ്ട് കാല് വല്ലാതെ നനഞ്ഞിരിക്കും. അപ്പോൾ നോക്കിയപ്പോൾ കാലും ചെരുപ്പൊക്കെ ഫുള്ള് ചോരയായിരുന്നു. കുറച്ച് ദൂരം കഴിഞ്ഞ് പിന്നെ വണ്ടി നിർത്തി ബ്ലഡൊക്കെ തുടച്ച് കളഞ്ഞു. പിന്നെ കാട്ടിൽ നിന്ന് ഒരു അപ്പൊക്കെ എടുത്താട്ട് ആ മുറിവിൽ വെച്ചു. ഇതാണെങ്കിൽ പൈപ്പ് തുറന്നിട്ട് ഇരിക്കുകയാണ് ചോര വരുന്നത്, നിൽക്കുന്നില്ല, പോരാത്തതിന് ഭയങ്കര ചൊറിച്ചിൽ. അപ്പോൾ നമ്മളിപ്പം kerala ത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ റോഡായാലും പിന്നെ നേച്ചറാണെങ്കിലും ഒക്കെ മാറിയിട്ടുണ്ട്, മരങ്ങളും തണലൊന്നുമില്ല.